Shrimati Kanathil Jameela.
Sir, vocational higher secondary course പാസ്സാവുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത മേഖലയിലേക്ക് കടക്കുമ്പോൾ ചില സാങ്കേതിക ബുദ്ധിമുട്ട് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് പെട്ടിട്ടുണ്ട് സർ. ഇത് പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നു.
Yes. യെസ്.
സർ, എന്താണ് അതിൻ്റെ ഒരു സാങ്കേതിക പ്രശ്നമെന്നുള്ളവർ അങ്ങ് വ്യക്തമാക്കിയിട്ടില്ല. സർ, ഇതിൽ ഓൺ the job training ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് തൊഴിലിടങ്ങൾ നിശ്ചിത കാലയളവിൽ പരിശീലനം നൽകി വരുന്ന ഒരു പ്രോജക്റ്റ് ഉണ്ട്. പിന്നെ തൊഴിൽമേള സംഘടിപ്പിക്കുന്നുണ്ട് വിദ്യാഭ്യാസ വകുപ്പും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കോഴ്സുകൾ പാസ്സാകുന്ന വിദ്യാർത്ഥികൾക്ക് പബ്ലിക് പ്രൈവറ്റ് സെക്ടറുകളിൽ നിന്നായി പ്രമുഖ കമ്പനികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ സഹകരണത്തോടുകൂടി എല്ലാ അധ്യയന വർഷവും കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെല്ലിൻ്റെ നേതൃത്വത്തിൽ തൊഴിൽമേളകൾ സംഘടിപ്പിക്കാറുണ്ട്. സാർ, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ പ്രധാനമായും engineering, paramedicine, agricultural and fisherman, commerce എന്നീ സ്ട്രീമുകളിലെ വിദ്യാർത്ഥികളെയാണ് തൊഴിൽ മേളയിൽ പങ്കെടുപ്പിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ച കാറ്റഗറിയിലെ തൊഴിലാളി തൊഴിലുടമകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ നേതൃത്വത്തിൽ Information and Guidance Bureau, Vocational Guidance Bureau എന്നീ സ്ഥാപനങ്ങളുടെ സഹകരണം ലഭിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ നടത്തിയ തൊഴിൽ മേളയിൽ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് പേർ പങ്കെടുക്കുകയും അഞ്ഞൂറ്റി പതിനൊന്ന് പേർക്ക് തൊഴിൽ ലഭിക്കുകയും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് പേർ ഷോർട്ട് ലിസ്റ്റിൽ വരികയും ചെയ്തിട്ടുണ്ട്.
Yes.
മറ്റ് തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാർ ശ്രദ്ധയിൽപ്പെട്ടാൽ നമുക്കതിൽ ഇടപെടാം.